എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. നമുക്ക് 2025 മെയ് 14-ന് മേടമാസം 31-ന് രാത്രി 10:07-ന് ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് ഗുരു സഞ്ചരിക്കുകയാണ്. അപ്പം അതും പ്രകാരം പൂരാടം നക്ഷത്രക്കാർക്ക് ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം അല്ലേ. പൊതുവിൽ ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും വളരെ നല്ല രീതിയിലുള്ള ഉന്നമനവും ഉയർച്ചയും നേടുവാൻ സാധിക്കുന്നതാണ്. എല്ലാ പ്രതീക്ഷകളെയും അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചിട്ട് അവയൊന്നും നമുക്കങ്ങ് സാധിക്കാതെയൊക്കെ വിഷമിച്ചൊക്കെ ഇരിക്കുന്നവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നതിനും അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും നല്ല രീതിയിൽ വിജയമുണ്ടാവുന്നതിനും സാധിക്കുന്ന ഒരു വർഷമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ലേശം ശ്രദ്ധ പുലർത്തണമെന്ന് പറഞ്ഞുവല്ലോ. അതെന്താണെന്ന് വെച്ചാൽ സമയം തെറ്റിയുള്ള കുളി, ഉറക്കം, ഭക്ഷണം കഴിക്കൽ, അല്ലെങ്കിൽ അധ്വാനം കൂടുതൽ, കഷ്ടപ്പാടിൽ കൂടുതലാവുമ്പോൾ നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാം. അതൊരു പക്ഷേ ഭക്ഷണം കഴിക്കുന്നതാവാം, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്കൊക്കെ നമ്മളൊരു താളം വരുത്തിയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യം, അതായത് മറ്റ് അധ്വാനം കൂടുതലുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് മാനസികമായിട്ട് തന്നെ വല്ലാത്ത ടെൻഷൻ ഫീൽ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു വർഷമാണിത്. അതുപോലെ വളരെ വേണ്ടപ്പെട്ട് സഹകരിച്ച് കൂടെ നിൽക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നവരൊക്കെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഒരുപക്ഷെ നമ്മളിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യതയൊക്കെ കാണാം കേട്ടോ. അതിനൊരു പരിധി വരെയും എടുത്തു ചാടിയുള്ള സംസാരവും മറ്റുള്ളവരോടുള്ള സമീപനവും ഒക്കെ തന്നെയായിരിക്കും. മാനസികമായി കുറച്ച് സംഘർഷങ്ങളുണ്ടാകുമെങ്കിലും സാമ്പത്തികമായൊക്കെ പുരോഗതി കൈവരിക്കുവാൻ പറ്റുന്ന വർഷം കൂടിയാണ്. പിന്നെ ചിലർ ചോദിക്കും, ശനി പ്രശ്നമല്ലേ, വ്യാഴം പ്രശ്നമല്ലേ, എന്താ അങ്ങനെ? ശനിയും വ്യാഴവും ഒക്കെ പ്രശ്നമാകുന്നു എന്ന് നമ്മൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ സമയങ്ങളിൽ നല്ല രീതിയിലുള്ള ഈശ്വര പ്രാർത്ഥനയും അതുപോലെ ഹനുമാൻ സ്വാമിക്ക് കദളിപ്പഴം നേദിക്കുക, അല്ലെങ്കിൽ ഒരു പടലപ്പഴം, പൂവമ്പഴോ എന്താണെന്ന് വെച്ചാൽ ക്ഷേത്രത്തിൽ കിട്ടുന്നത് നമ്മൾ സമർപ്പിക്കുക. ഭഗവാന് അക്കമഴിഞ്ഞ് നേദ്യം കൊടുക്കുക. അപ്പോൾ ഹനുമാൻ സ്വാമിക്ക് നേദ്യം കൊടുക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, രാമസ്വാമിക്ക് കൊടുക്കാതെ ഹനുമാൻ സ്വാമിക്ക് കൊടുക്കാറില്ല, അങ്ങനെയല്ലേ? ശ്രീരാമന് പാൽപ്പായസം നടത്തുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത ഭഗവാൻ കഴിച്ചു എന്ന് തൃപ്തി, ഭഗവാൻ കഴിച്ച് തൃപ്തിയായാലാണ് ഹനുമാൻ സ്വാമി കഴിക്കൂ എന്നാ പറയുക. ഹനുമാൻ സ്വാമിക്ക് നേദ്യം കൊടുക്കുക, പ്രാർത്ഥിക്കുക, നിഷ്ഠയോടുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യുമ്പോൾ ഒരു പരിധി വരെ നമ്മുടെ കാലക്കേടുകളും കഷ്ടകാലങ്ങളൊക്കെ അങ്ങ് മാറിപ്പോകും.
ഈശ്വര ഭയമില്ലാത്തവർക്കും അല്ലെങ്കിൽ മറ്റുള്ളവരെ നിന്ദിച്ചും ദുഷിച്ചുമൊക്കെ നടക്കുന്നവർക്ക് ഈ ശനിയും വ്യാഴത്തിനെയൊക്കെ പേടിക്കേണ്ടയുള്ളൂ. അധ്വാനം ചെയ്യുന്ന നല്ല മനസ്സുള്ള നല്ല സ്വഭാവമുള്ളവർക്ക് ഇതിനെയൊന്നും പേടിക്കേണ്ടതോ അല്ലെങ്കിൽ അത് എവിടെ നിന്നാലും അത് നമ്മളെ കയറി അതിക്രമിക്കത്തൊന്നുമില്ല. നമ്മൾ അങ്ങോട്ട് ചെന്ന് അതിക്രമിക്കാതിരുന്നാൽ മതി. അപ്പോൾ എപ്പോഴും ശനി ഭഗവാൻ എന്താ, നമ്മൾ ഒരു സ്കൂളിൽ ഒരുപാട് ടീച്ചർമാരും ഒരു ഹെഡ് മാസ്റ്ററും ഉണ്ടെന്ന് പറയുന്ന പോലെ തന്നെ ആ ഹെഡ് മാസ്റ്ററുടെ സ്വഭാവമായിരിക്കും നമ്മുടെ ശനി ഭഗവാന്. എൻ്റെ കാഴ്ചപ്പാടാണ് കേട്ടോ. കാരണം മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നമ്മളെ എപ്പോഴും ലൈഫിൽ ഓരോ എത്ര നല്ലതെന്ന് പറയുന്ന ഗ്രഹങ്ങളും നമ്മളിങ്ങനെ ഓരോ പാഠങ്ങൾ പഠിപ്പിച്ചാൽ കടത്തി വിട്ടുകൊണ്ടിരിക്കുക. അപ്പം അതിലൊന്നും നേരെയാവാത്തതിന് അല്ലെങ്കിൽ അതിലൊന്നും ശരിയാവാത്ത നമ്മുടെ ജീവിത രീതിയെ ഒന്ന് കൺട്രോളിട്ട് ഒന്ന് നിയന്ത്രിച്ച് നല്ലപോലെ ഒന്ന് എന്താ പറയുക, ആ ദൈവത്തിലേക്ക് അടുപ്പിക്കുക, അല്ലെങ്കിൽ കുറച്ചുകൂടി നമ്മളെ കൂടുതൽ ആത്മീയ മേഖലയിലേക്കൊക്കെ അടുപ്പിക്കുന്നതിന് ശനി വളരെ ഗുണം ചെയ്യും. അതാണ് ശരിക്കും ശനി അവിടെ ചെയ്യുക. നമ്മുടെ കുത്തഴിഞ്ഞ അല്ലെങ്കിൽ നമ്മൾ ഒരു അടുക്കും ചിട്ടയില്ലാത്ത ജീവിതമാണെങ്കിൽ ഒരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ടാക്കി കുറച്ചുകൂടെ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് നമ്മളെ വിജയത്തിലേക്ക് പറഞ്ഞു വിടുവാൻ വേണ്ടി ശനി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് പരമാർത്ഥം, അല്ലേ? അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ സത്യസന്ധതയും നീതിയും പുലർത്തുന്നവർക്കൊന്നും ശനി ഭഗവാനെ വലിയ കാര്യമായിട്ട് പേടിക്കണ്ട. സാമ്പത്തികമായ ഉയർച്ചകളും നേട്ടങ്ങളും ഒക്കെയുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയേണ്ടതും കൂടുതൽ അത് തന്നെയാകും. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് മാറുമോ, കടം തീരുവോ, പ്രശ്നങ്ങൾ മാറുമോ, സാമ്പത്തികം വരുമോ? തീർച്ചയായിട്ടും സാമ്പത്തികം വരുവാനുള്ള യോഗങ്ങളൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കഷ്ടപ്പെടുക, നല്ല രീതിയിൽ അധ്വാനിക്കുക. നമ്മുടെ ജോലി എന്ത് തന്നെയാണെങ്കിലും അത് 100% ആത്മാർത്ഥതയോടുകൂടി തന്നെ പരിശ്രമിക്കുക. കഠിന പരിശ്രമം ഒരിക്കലും എവിടെയും ഫലം കാണാതിരുന്നിട്ടില്ല. നമ്മൾ വെറുതെ ഇരിക്കുന്ന ഒരാൾക്ക് വ്യാഴം വന്നാലും ശനി വന്നാലും അല്ലെങ്കിൽ ഏത് ഗ്രഹം എവിടെ നിന്നാലും വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. അത് നാൾ നല്ലതായിരുന്നു അല്ല നിങ്ങൾ പറഞ്ഞിട്ടില്ല, അതൊന്നും അല്ല കേട്ടോ. നമ്മുടെ കർമ്മം, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് നല്ല രീതിയിൽ ഭംഗിയായി ചെയ്തിട്ടും നമുക്ക് റിസൾട്ട് വരുന്നില്ലാത്തവർക്കാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുള്ളൂ. അല്ലാതെ ഒരു ജോലിയും ചെയ്യാതിരുന്നിട്ട് നാളെ നന്നാവുമ്പോൾ ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പലരും അങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് കഷ്ടപ്പെട്ട് നേടിയാൽ മാത്രമാണ് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എത്ര ടൈം ഇപ്പോൾ ഇച്ചിരി ഓവർ ടൈം വർക്ക് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് കൂടുതൽ ധനം സമ്പാദിക്കാൻ പറ്റുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ചും കൂടി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ വിജയം നല്ല രീതിയിൽ നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ എപ്പോഴും മാനസികമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. അതൊരു തോന്നൽ മാത്രമാണ് കേട്ടോ. നമുക്കെന്താ, അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവർക്ക് വെറുപ്പുണ്ടോ ഇഷ്ടക്കേടുണ്ടോ, അത് നമ്മുടെ ഒരു തോന്നലാണ്. നല്ല രീതിയിൽ കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയാൽ ഏത് കാര്യവും വിജയം കണ്ട് മടങ്ങി വരാനുള്ള കഴിവുള്ള നക്ഷത്രക്കാർ തന്നെയാണ് ഈ പൂരാട നക്ഷത്രക്കാർ. അതുപോലെ തന്നെ അത്രയൊന്നും അങ്ങനെ ആരെയും വകവയ്ക്കില്ല എങ്കിലും എല്ലാ കാര്യങ്ങളും വളരെ സത്യസന്ധതയോടെയും വളരെ ദീർഘവീക്ഷണത്തോടെയും കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് ചെയ്യുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സാമ്പത്തികമായ അഭിവൃദ്ധി, പുതിയ ഭൂമി അല്ലെങ്കിൽ പുതിയ വീട് ഒക്കെ പണിയണം എന്നും വാങ്ങണം എന്നും ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന വർഷമാണ്. അതുപോലെ വീട് വിൽക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അത് നടക്കുന്ന വർഷമാണ് കേട്ടോ. വിദ്യാർത്ഥികൾക്ക് പൊതുവിൽ നല്ല അനുകൂലമായ സമയങ്ങളാണ്. ഒരുപാട് സാമ്പത്തികമായ പുരോഗതിയും നേട്ടങ്ങളും ഒക്കെ ഇതിനകത്തുണ്ടാവുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ. എന്നാലും ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് കഷ്ടപ്പെട്ടാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും നല്ലൊരു വിജയം നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ് കേട്ടോ. അതുപോലെ തന്നെ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ പുരോഗതിയും അതുപോലെ നല്ല നല്ല നേട്ടങ്ങളും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധന ആഗമനവും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. കാരണം ബിസിനസ്സുകാരെപ്പോഴും നല്ല കഷ്ടപ്പാട് അല്ലെങ്കിൽ എപ്പോഴും വളരെയധികം അധ്വാനിക്കുന്നവരാണല്ലേ. അപ്പോൾ ആ നന്നായിട്ട് അധ്വാനിക്കുന്ന ഒരു ബിസിനസ്സും ഈ വർഷം പൂരാട നക്ഷത്രക്കാരുടെ പൊട്ടില്ല. കാരണം അവർക്ക് നല്ല രീതിയിൽ വിജയിക്കുന്നതിനും ബ്രാഞ്ചുകൾ ഇടുന്നതിനും അല്ലെങ്കിൽ അത് കുറച്ചും കൂടി സാധനങ്ങളൊക്കെ വാങ്ങി വെച്ച് ബിസിനസ് വിപുലീകരിക്കുന്നതിനുമൊക്കെ പറ്റുന്ന ഒരു ടൈമാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഉത്കർഷേച്ഛ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഈ വർഷം വിജയത്തിൻ്റെ സോപാനത്തിലേക്ക് എത്തിച്ചേരാം. പിന്നെ ദമ്പതികളൊക്കെ തമ്മിൽ ഐക്യം നിലനിർത്തുന്നതിന് ഇച്ചിരി വിട്ടുവീഴ്ച മനോഭാവങ്ങളും കുറച്ച് നല്ല സഹകരണ മനോഭാവമൊക്കെ വേണ്ടി വരുന്ന ഒരു സമയമാണ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിപ്പോൾ ഭാര്യയായാലും ഭർത്താവായാലും പറഞ്ഞു കഴിഞ്ഞാൽ സാധിച്ചു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങ് സാധിച്ചു കൊടുത്തേക്കണമെന്നീ. അപ്പോൾ തന്നെ കുറേ പ്രശ്നങ്ങളങ്ങ് മാറും. എപ്പോഴും ഐക്യത്തോടെയും യോജിപ്പോടു കൂടിയും മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഏറെക്കാലമായിട്ട് ആഗ്രഹിച്ചിരുന്നിട്ട് സാധിക്കാത്ത കാര്യങ്ങൾക്കൊക്കെ ഈ വർഷം നമുക്ക് അത് വിജയത്തിലേക്ക് എത്തിക്കുവാനും സാധിക്കാനും അത് വിജയിപ്പിച്ച് നേടിയെടുക്കാനുമൊക്കെ സാധിക്കുന്ന വർഷമാണ്. അതുപോലെ വിവാഹമൊക്കെ വൈകുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം വിവാഹം നടക്കാൻ യോഗമുള്ള സമയമാണ്. അതിനുവേണ്ടി നമ്മൾ ആലോചനയും അല്ലെങ്കിൽ അങ്ങനെയുള്ള പരസ്യങ്ങളും ഒക്കെ കൊടുത്ത് നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. അല്ലാതെ ശ്രമിക്കാതിരുന്നിട്ട് എൻ്റെ വിവാഹം നടന്നില്ല എന്ന് പറയരുത്. ഏതൊരു കാര്യത്തിന് നമ്മൾ ഇറങ്ങി ശ്രമിച്ചാൽ ഏത് കാര്യം എത്ര കഷ്ടപ്പാടുള്ളതാണെങ്കിലും വിജയിച്ചു കൊണ്ടുവരുവാൻ പറ്റുന്ന വർഷമാണ് ഈ 2025 കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരിൽ നിന്നും വളരെ നല്ല സഹകരണവും നല്ല സപ്പോർട്ടും നമുക്ക് കിട്ടുന്ന ഒരു വർഷം കൂടിയാണ്. വളരെ വേണ്ടപ്പെട്ടവരെയൊക്കെ കണ്ടുമുട്ടുന്നതിനും അവരുമൊക്കെയായി സമയം ചെലവഴിക്കുന്നതിനും സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ്. മാനസിക ആരോഗ്യത്തിനൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. അല്ലാതെയുള്ള ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാലും മാനസികമായിട്ടുള്ള ആരോഗ്യകാര്യത്തിലും വലിയ പ്രോബ്ലം വരില്ല. സ്വയം ചിന്തിച്ചാതി പിടിച്ച് വിഷമിക്കുന്ന സ്വഭാവക്കാരൊക്കെയാണ് നിങ്ങളെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യം പരവേശമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് വളരെ നല്ല രീതിയിൽ ഇറങ്ങി പ്രവർത്തിച്ചാൽ ഉറപ്പായും വിജയത്തിലേക്ക് പോവാൻ സാധിക്കും എന്നതിൽ യാതൊരു തർക്കവും വേണ്ട കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് പൂരാട നക്ഷത്രക്കാർക്കുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.